ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ചെറിയ ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഹാൻഡ് വാഷൊക്കെ ഇതേപോലെ റബ്ബറിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രസ് ചെയ്യുമ്പോൾ ഒരുപാട് ചാടി വരത്തില്ല. അപ്പോൾ കുട്ടികളാണെങ്കിലും വെറുതെയൊക്കെ ഇതേപോലെ നെക്കിക്കളയുമ്പോഴത്തേനും ഒരുപാടങ്ങ് വെറുതെ വേസ്റ്റായിട്ട് പോകും. അപ്പോൾ ആവശ്യത്തിന് വരണമെങ്കിൽ ഇതേപോലെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ പൗഡർ, എക്സ്പയറായ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഒഴിവായി കിട്ടും. കാരണം ഗ്യാസ് ബർണറിലൊക്കെ ഉറുമ്പ് കയറിയിട്ട് ഗ്യാസ് ലീക്കാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇതേപോലെ കുറച്ച് പൗഡർ തൂക്കി കൊടുത്താൽ മതി. ഗ്യാസ് അടുപ്പിൻ്റെ ഇതേപോലെ നാല് കാലിൻ്റെ ആ നാല് ഭാഗത്തായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പം നെയിൽ കട്ടറൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഗുളികയൊക്കെ തീർന്ന സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എത്ര മൂർച്ചയില്ലാത്ത നെയിൽ കട്ടറാണേലും നല്ല രീതിയിൽ നമുക്ക് നഖമൊക്കെ കണ്ടിക്കുന്നതിന് മൂർച്ച കൂടി കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളിതേപോലെ കവറിൽ സാധനമൊക്കെ മേടിക്കുമ്പോഴത്തേനും അവർ നല്ല രീതിയിൽ മുറുകിയിരിക്കും കെട്ട്. അപ്പോൾ ആ കെട്ട് നമുക്ക് കവറൊന്നും വേസ്റ്റാക്കാതെ, കവർ കീറാതെ തന്നെ നമുക്ക് ഇതേപോലെ ചുരുട്ടിയിട്ട് ഒരു ഭാഗം ചുരുട്ടിയിട്ട് ഇതേപോലെ ആക്കിയെടുത്താൽ കവറ് നമുക്ക് വേസ്റ്റാക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് തിരിച്ച് കെട്ടി വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ചുരുട്ടിയിട്ട് ഇതേപോലെ വലിച്ചെടുക്കുക, കണ്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കെട്ടഴിഞ്ഞ് കിട്ടും. അപ്പോൾ കവറ് നമുക്ക് കീറാതെ തന്നെ നമുക്ക് ഇനി അത് ആവശ്യത്തിനെടുത്തിട്ട് ഇതേപോലെ കെട്ടി വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഏറ് പുറത്തോട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതേപോലെ ചുറ്റിയെടുത്തിട്ട് നമുക്ക് തിരിച്ച് കെട്ടി വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഉഴുന്ന് പയറൊക്കെ മേടിച്ച കവറാണേലും നമുക്ക് ഇതേപോലെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ നൂല് കോർക്കാനുള്ള വഴി കണ്ടെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ സെല്ലോ ടേപ്പിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നൂല് കോർത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കൊച്ചു പീസ് മാത്രം മതി. ഇപ്പം ഞാനിത്രയും മുറിച്ചെടുത്തതേ ഉള്ളൂ, ഒരു കഷ്ണം മാത്രം മതി. നമുക്ക് എളുപ്പത്തിൽ നൂല് കോർക്കാൻ പറ്റും. കാരണം പേപ്പറിനകത്ത് നൂല് കോർക്കുന്നത് ഞാൻ മുമ്പ് വീഡിയോയിലിട്ടിട്ടുണ്ട്, എല്ലാ രീതിയിലും സ്ക്രബ്ബറിനകത്ത്. അപ്പോൾ ഈ ഇത് ഒരു പുതിയ ഐഡിയ ആണ്. അപ്പോൾ ഇതിനകത്ത് ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ എളുപ്പത്തിൽ, എല്ലാത്തിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് നൂല് കോർത്തെടുക്കാൻ പറ്റും. കാരണം സെലോ ടേപ്പ് സെലോ ടേപ്പ് ആകുമ്പോഴത്തേന് അതിനകത്ത് ഒരു പശയുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് നമുക്ക് നൂല് ഒട്ടിച്ച് വയ്ക്കാൻ പറ്റും. അതിനകത്ത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് സൂചിയിൽ നൂല് ആ കൂർത്ത ഭാഗത്തായിട്ട് നമുക്ക് ഇതേപോലെ ഒരു കൂർത്ത ഭാഗം മുറിച്ചെടുത്താൽ മതി സെലോ ടേപ്പിൻ്റെ. എന്നിട്ട് നമുക്ക് കണ്ടോ, സെലോ ടേപ്പ് ഇത് ഈ രീതിയിലൊന്ന് മുറിച്ചെടുത്താൽ മതി, കണ്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് നൂല് പറ്റിച്ച് വെക്കാം. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് ഇതേപോലെ ആക്കി നിർത്താം. എന്നിട്ട് നമുക്ക് സൂചിയിൽ വളരെ ഈസി ആയിട്ട് തന്നെ, കാരണം നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകത്തില്ല, അപ്പോൾ ഇതിനകത്ത് തന്നെ ഇങ്ങനെ നിൽക്കും. കണ്ടോ, എന്നിട്ട് നമുക്ക് സൂചിയിൽ നൂല് കോർക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ സൂചി നൂല് കോർക്കാൻ പറ്റും. ഇപ്പോൾ എത്ര കണ്ണ് കാണാത്തവരാണേലും കുട്ടികളാണേൽ പോലും നമ്മൾ ഇതേപോലെ ഏൽപ്പിച്ചാൽ അവർ സൂചിയിൽ നൂല് കോർത്ത് തരും. അതും ചെറിയ സൂചിയിലാണ്. വലിയ സൂചിയിൽ നമുക്ക് ഏത് എങ്ങനെ വേണേലും നമുക്ക് നൂല് കോർക്കാൻ പറ്റും. ചെറിയ സൂചിയിൽ നൂല് കോർക്കുന്നത് ഒരു വല്ലാത്ത ടാസ്ക് തന്നെയാണ്. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. കണ്ടോ, അപ്പം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നൂല് ഒട്ടിച്ച് വെച്ചതുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ആ തുമ്പ് ഭാഗം കടത്തി വിടാം. എന്നിട്ട് ആ നൂലിൽ പിടിച്ചിട്ട് ആ ടേപ്പ് അങ്ങ് ഒലിച്ച് കളഞ്ഞാൽ മതി. ഉണ്ട്, പെട്ടെന്ന് തന്നെ സൂചിയിൽ നൂല് കോർക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടെ നൂല് ഊരിയതിന് ശേഷം കാണിച്ചു തരാം. കാരണം വെള്ള നൂലാകുമ്പം നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വെള്ള നൂലിൽ കോർത്തത്. ഇനി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പം ആ ടേപ്പിൻ്റെ ഒരു ഭാഗം തന്നെ ഇതേപോലെ ഒന്ന് നമുക്ക് കൂർപ്പിച്ചെടുത്താൽ മതി. കണ്ടോ, ആ മുനമ്പ് ഭാഗം ഈ രീതിയിലൊന്ന് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് നൂല് പിടിച്ച് നിർത്തി വയ്ക്കാം. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് അതിനകത്ത് നൂല് ഒട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് സൂചിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കോർത്തെടുക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പം സൂചിയിൽ നൂല് കോർക്കാൻ പല വഴികളും ഉണ്ട്. പക്ഷേ ഇത് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നി ഞാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേനും. അതുകൊണ്ടാണ് ഇതാണ്ട് ഇങ്ങനെ ഒന്ന് കയറ്റിയിട്ട് നമുക്ക് തുമ്പ് ഭാഗം പിടിച്ചെടുത്താൽ മതി. എന്നിട്ട് ടേപ്പ് ഉരിഞ്ഞു പോവുകയും ചെയ്തോളും. കണ്ടോ, ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൂചി ഇതേപോലെ തുരി തിരിച്ചു കുത്തി വയ്ക്കുക. കാരണം തിരിച്ചു കുത്തുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് നൂലൊക്കെ എടുക്കുമ്പോഴത്തേനും കൈയിട്ട് നൂലെടുക്കുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ സൂചി കുത്തിക്കൊള്ളത്തില്ല. അപ്പോൾ ഈ രീതിയിൽ കുത്തി വയ്ക്കുക. അതേപോലെ തന്നെ നമുക്ക് ആ നൂലിൻ്റെ ആ റോള് ഭാഗം മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് കത്രിക വെച്ചൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ നൂലിൻ്റെ അറ്റ ഭാഗം ആ അതിനകത്ത് കൊളുത്തി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നൂല് ഒന്നിച്ചിട്ടാലും കട്ട പിടിക്കാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നൂല് എടുക്കുന്നതിനും അതേപോലെ നൂലിൻ്റെ തുമ്പ് ഭാഗം പിടിക്കുന്നതിനുമൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചുറ്റിയിട്ട് ഇങ്ങനെ കടത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് നൂല് കോർക്കുന്ന പല രീതിയിലും. അപ്പോൾ ഇതേപോലെ കൊളുത്തി വയ്ക്കുക. കണ്ടോ, ഇതേപോലെ തന്നെ എല്ലാ നൂലിൻ്റെയും മുകൾ ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് മുറി മുറിച്ച് കൊടുക്കണ്ട, എന്നാലും ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമുക്കതിനകത്തോട്ട് ആ തുമ്പ് ഭാഗം പിടിച്ച് ആക്കി വെക്കുകയാണെങ്കിൽ ഒന്നിനോടൊന്ന് കോർക്കാതെ തന്നെ നമുക്ക് എത്ര നൂല് വാരിയിട്ടാലും കട്ട പിടിക്കാതെ ഇരുന്നോളും. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് നൂലിൻ്റെ ഓരോ ഭാഗം പിടിച്ചെടുത്ത് സൂചിയിൽ നൂല് കോർക്കാനാണേലും എല്ലാം എളുപ്പമായിരിക്കും. കണ്ടോ, ഓരോന്നും ഇതേപോലെ ആക്കി വെക്കുക. അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്ത ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് അടുക്കി വെക്കുകയും ചെയ്യാം, ഒന്നിനോടൊന്നും കുരുങ്ങാതെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.